ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തേങ്ങാപ്പാൽ വെച്ചൊരു പുഡിങ്ങാണ് കേട്ടോ. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. പുഡിംഗ് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ചൈന ഗ്രാസ് നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഞാൻ ഇത്രത്തോളം ചൈന ഗ്രാസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ എത്രത്തോളമാണ് നമ്മൾ പുഡിംഗ് തയ്യാറാക്കുന്നത് അതിനനുസരിച്ചാണ് ചൈന ഗ്രാസ് എടുക്കേണ്ടത്. ഞാനിവിടെ ഒരു പാക്കറ്റിലെ പകുതിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ടിത് നല്ലതുപോലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് അത് നമ്മളെന്ത് ചെയ്യണം, അരിച്ചിട്ട് വേണം നമ്മൾ പുഡിങ്ങിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ചൈന ഗ്രാസ് ഒരു കപ്പ് വെള്ളത്തിലാണ് കേട്ടോ ഇതേ രീതിയിലൊന്ന് മെൽറ്റാക്കി എടുക്കുന്നത്. നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചൈന ഗ്രാസ് നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇത് അരിച്ചെടുക്കണം. ഞാനിവിടെ പുഡിംഗ് തയ്യാറാക്കുന്ന ഈ പാനിലോട്ടാണ് കേട്ടോ അരിച്ചൊഴിക്കുന്നത്. ഇതേ രീതിയിൽ ഒരരിപ്പ് വെച്ച് അതിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതേ രീതിയിൽ നമ്മളെന്ത് ചെയ്യണം, ചൈന ഗ്രാസൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലോട്ട് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവേ. നമ്മൾ തേങ്ങാപ്പാൽ വെച്ചാണല്ലോ ഇന്ന് പുഡിംഗ് തയ്യാറാക്കുന്നത്. ഞാനിവിടെ ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിരുന്നേ. അത് നല്ലതുപോലെ ഒന്ന് അരച്ച് അതിൻ്റെ പാൽ പിഴിഞ്ഞ് ഇതിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഞാൻ ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ തിളപ്പിച്ചെടുക്കുന്നത്. അതിനുശേഷം നമ്മളത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വെക്കണം. നമ്മൾ തേങ്ങാപ്പാൽ തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലോട്ട് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ ഒരു അര ബൗളോളം പഞ്ചസാരയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. നമ്മൾ ആദ്യം തേങ്ങാപ്പാൽ തിളയ്ക്കുന്നവരെ ഹൈ ഫ്ലെയിമിലിടണം. തേങ്ങാപ്പാൽ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവറൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇച്ചിരി വെള്ളത്തിൽ ഇതേ രീതിയിൽ നമ്മൾ കലക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നേരിട്ട് കോൺഫ്ലവർ പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പാടില്ല. കോൺഫ്ലവറൊക്കെ ചേർത്ത് കൊടുത്താലേ പെട്ടെന്ന് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ലതുപോലെ സെറ്റായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ പുഡിങ്. നല്ലതുപോലെ തിക്കായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ നല്ലതുപോലെ തിക്കാവണ വരെ ഇത് വേവിച്ചെടുക്കേണ്ടതാണ്. ഏകദേശം ഒരു 10-15 മിനിറ്റോളം നമ്മളത് വേവിച്ചെടുക്കുമ്പോഴേക്കും നല്ലതുപോലെ തിക്കായി വരും.
അപ്പോൾ നമുക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതേ രീതിയിൽ നമുക്ക് തേങ്ങാപ്പാലൊക്കെ വെച്ച് പുഡിങ് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും കേട്ടോ. നമുക്ക് വളരെ കുറച്ച് ചേരുവകൾ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്നതാണല്ലോ. നമ്മുടെ വീട്ടിൽ തേങ്ങയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുത്ത് ഇതേ രീതിയിൽ നമുക്ക് പുഡിങ് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം തയ്യാറാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുഡിങ് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതൊരു ട്രേയിലോട്ട് മാറ്റാവുന്നതാണ്. ഞാനിവിടെ ഇതേ രീതിയിലൊരു പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, ഒരു 10-15 മിനിറ്റ് റൂം ടെമ്പറേച്ചറിൽ വെച്ച് തണുപ്പിക്കാൻ വെക്കുക. അതിനുശേഷം നമുക്കെന്ത് ചെയ്യാം, ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊക്കെ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്ക് നല്ലതുപോലെ ഒന്ന് സെറ്റായി വരികയും ചെയ്യും. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ ഇത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതേ രീതിയിൽ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. തണുപ്പിച്ചൊക്കെ കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ തേങ്ങാപ്പാലൊക്കെ വെച്ച് പുഡിങ് തയ്യാറാക്കി നോക്കൂ കേട്ടോ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റ് കൂടെ അറിയിക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.